മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം കരുണാപുരം തൊണ്ണൂറ്റിയൊന്നാം നമ്പർ അംഗനവാടിയിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. അംഗനവാടി ജീവനക്കാരായ ഗീതാമ്മ, ഫിലോമിന എന്നിവർക്കാണ് നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഊഷ്മള യാത്രയയപ്പ് നൽകിയത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy near K S E B substation, I T I junction, Kattappana.
കരുണാപുരത്ത് അംഗനവാടി ആരംഭിച്ചതു മുതൽ മേഖലയിലെ കുട്ടികളുടെ അമ്മമാരായാണ് ഇവർ സേവനം നടത്തിയത്. ഇവരുടെ യാത്രയയപ്പ് ചടങ്ങിൽ നാട്ടുകാരുടെ വലിയ സാന്നിധ്യമാണുണ്ടായത്. യോഗത്തിൽ പഞ്ചായത്ത് അംഗം ജെയ്മോൻ നെടുവേലിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനി വാർദ്ധക്യകാലമായി ഈ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഇനി വീട്ടിലെ, ഇപ്പം ജയ്മോൻ പറഞ്ഞ പോലെ തന്നെ വീട്ടിലെ കഷ്ടപ്പാടുകളും കൊച്ചുകുട്ടികളെയുള്ള വളർത്തലും ഒക്കെ ആയിട്ട് ഒരു രണ്ടാം ജീവിതത്തിലേക്ക് കടക്കുന്ന ഈ അവസരമാണ് ഇന്ന് മുതൽ. എന്താണെങ്കിലും ആദ്യമായി തന്നെ ജഗദീശ്വരൻ ഇവർക്ക് രണ്ടു പേർക്കും നല്ല ആയുരാരോ ആയുരാരോഗ്യത്തോടു കൂടി കുടുംബം നയിച്ചു പോകാനുള്ള സൗഭാഗ്യം നൽകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. നമുക്കറിയാം, സുജാതയും ഗീതമ്മ ചേച്ചിയും ഒരുപോലെ മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇവിടെ സേവനം അനുഷ്ഠിക്കുകയും നമ്മുടെ ഈ പ്രദേശത്തുള്ള കുട്ടികളെയെല്ലാം നല്ല രീതിയിൽ, നമുക്ക് അംഗൻവാടി പ്രവർത്തകരാണ് ഇവിടെ ഇരിക്കുന്നതിനകത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും. നമുക്കറിയാം നമ്മുടെ കഷ്ടപ്പാടുകൾ എത്രമാത്രം എന്നുള്ളത്. പക്ഷേ രക്ഷകർത്താക്കൾക്ക് മനസ്സിലാകുന്നതാണ്. നമുക്കറിയാം, ഒരു കുട്ടിയെ വീട്ടിൽ രണ്ട് കുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ ഇന്ന് അപൂർവമാണ്. എങ്കിൽ പോലും ആ കുട്ടികളെ നോക്കുമ്പോൾ ചിലപ്പോഴൊക്കെ അമ്മമാർ പറയാറുണ്ട് ഈ അവധി.
ജോലിയിൽ നിന്നും പിരിയുന്ന ജീവനക്കാർക്ക് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിൽ ആദരവ് നൽകി. പരിപാടിയിൽ കമ്മിറ്റി അംഗങ്ങളായി വിനീത ബിനു, നിതിൻ, സൗമ്യ, ജോയ്സ്, I C D S supervisor Geethakumari, project leader Lucy Antony, panchayat leader Suma, Sujatha teacher, Sheela Soman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇമിഗ്രന്റ് അക്കാഡമിയിൽ വെക്കേഷൻ ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്കായാണ് ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ബോറടിയില്ലാതെ പഠിക്കാൻ ഗോൾ സ്ട്രാറ്റജി, അതായത് ഗെയിം ഓറിയന്റഡ് ആക്റ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയിലാണ് ഇവിടെ ക്ലാസുകൾ നടക്കുന്നത്. മറ്റ് ഭാഷകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കായി ജർമ്മൻ ഫോർ കിഡ്സ് പ്രോഗ്രാമും ഇവിടെ നൽകി വരുന്നു. ഒരേ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒന്നിലധികം കുട്ടികൾക്ക് ഫീ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവധിക്കാലം ഉപകാരപ്രദമാക്കാം. Contact Immigrant Academy.